എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് സൂര്യലക്ഷ്മി. Upasana with Surya Lakshmi എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൃഷ്ണഗാഥ തുടങ്ങാൻ പോവുകയാണ്. അതിനു മുമ്പാകെ പ്രശ്നോത്തരികൾ നമ്മൾ പോസ്റ്റ് ചെയ്യാറുണ്ട്, എല്ലാവരും അതിൽ പങ്കെടുക്കണം. കൃഷ്ണഗാഥ കൃഷ്ണോൽപത്തി. ഹരി ശ്രീ ഗണപതേ നമ. അവിഘ്നമസ്തു. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്ദിരൻ തന്നോടെ പുഞ്ചിരിയായൊരു ചന്ദ്രിക മെയ്യിൽ പരക്കയാലേ പാലാഴി വെള്ളത്തിൽ മുങ്ങി നിന്നിടുന്ന നീലാഭമായൊരു ശൈലം പോലെ മേവി നിന്നിടുന്ന ദൈവതം തന്നെ ഞാൻ കൈവണങ്ങിടുന്നേൻ കാത്തുകൊള്ളുവാൻ. കീർത്തിയെ വാഴ്ത്തുവാനോർത്തു നിന്നിടുമൻ ആർത്തിയെ തീർത്തു തുണയ്ക്കണമേ. ദേശികനാഥൻ തൻ പാദങ്ങളേശുമപ്പേശലമായൊരു രേണുലേശം ക്ലേശങ്ങളേശുന്ന പാശങ്ങളേശായ്വാനാശയം തന്നുള്ളിലാകുന്നീ ഞാൻ. വാരണവീരൻ തന്നാനനം കൈക്കൊണ്ടു പൂരിച്ചവൻ മദവാരിന്മയിൽ നിന്നു വിളങ്ങുന്ന ദൈവതം തൻകനിവെന്നും വിളങ്ങുക എന്നിൽ മേൽമേൽ. ഭാരതി ദേവീതൻ ഭൂരിയായുള്ളോരു കാരുണ്യപൂരവും വേറിടാതെ നന്മധുവോലുന്ന നന്മൊഴി നൽകുവാൻ തന്മകളഞ്ഞു വിളങ്ങുകെന്നിൽ. ഭാരതമായൊരു പീയൂഷരാശിക്കു കാരണമായൊരു വാരിധിയായി വ്യാസനായുള്ളൊരു മാമുനി തൻ കൃപ ദാസനാമെന്നിൽ പുലമ്പേണമേ. മൂഢത കൊണ്ടു ഞാനേതാനുമുണ്ടെന്നു കാടായി ചൊല്ലുവാൻ ഭാവിക്കുന്നു.
ഭൂരിക്കളായുള്ള സൂരികളെല്ലാരും ചീറാതെ നിന്നു പൊറുക്കേണമേ. സംസാരമോക്ഷത്തിൽ കാരണമായതോ വൈരാഗ്യമെന്നല്ലോ ചൊല്ലിക്കേൾപ്പൂ. എന്നതു തന്നെ വരുത്തി നിന്നിടുവാൻ നിന്നിതു തന്നെ ഞാൻ നിർമ്മിക്കുന്നു. ബോധമില്ലാതെ ഞാനേതുമേ വല്ലാതെ ഗാഥയായി ചൊല്ലുന്നു ഭാഷയായി. നിർഗുണനായുള്ളോരീശനെ കൊണ്ടല്ലോ നിർഗുണമായതു ചേരുമപ്പോൾ. കാടായി ചൊൽകിലും കൈടഭവൈരി തന്നിടാർന്നു നിന്നുള്ള ലീലയല്ലോ. എന്നതു കൊണ്ടെനിക്കുള്ളിലില്ലേതുമേ മന്ദത ഇന്നിതു നിർമ്മിക്കുമ്പോൾ. മാധവനാമമരപ്രഭു എന്നതോ മാപാപം പോക്കുന്നോനെന്നും കേൾപ്പൂ. എന്നതു കൊണ്ടു ഞാൻ വന്ദ്യരായുള്ളോരെ വന്ദിച്ചു കൊണ്ടിതു നിർമ്മിക്കുന്നു. പാലാഴി മാധുതാൻ പാലിച്ചു പോരുന്ന കോലാധിനാഥനുദയവർമ്മൻ ആജ്ഞയെ ചെയ്കയാൽ അജ്ഞനായുള്ള ഞാൻ പ്രാജ്ഞനെന്നിങ്ങനെ ഭാവിച്ചിപ്പോൾ. ദേവകി സൂനുവായി മേവി നിന്നിടുന്ന കേവലൻ തന്നോടെ ലീല ചൊൽവാൻ. ആവതല്ലെങ്കിലും ആശതാൻ ചൊൽകയാൽ ആരംഭിച്ചിടുന്നേനായ വണ്ണം. ശ്രീപത്മനാഭൻ തൻ ജായ എന്നിങ്ങനെ പേർ പെറ്റു നിന്നൊരു മേദിനി താൻ. ദുഷ്ടരായുള്ളൊരു മന്നവരെല്ലാരും ഒട്ടേറെ പോന്നു പിറക്കയാലേ. അന്തമില്ലാതൊരു ഭാരത്താൽ മേദിനി സന്താപം പൂണ്ടു തളർന്നു മേന്മേൽ. ധേനുവായി ചെന്നു വിരിഞ്ചനോടെല്ലാം തൻ വേദനയോതി നാൾ കാതരയായി. കഷ്ടരായുള്ളൊരു ദുഷ്ടരെ സൃഷ്ടിച്ചതൊട്ടേറി പോകുന്നു തമ്പുരാനെ. ഭാരത്തെ കൊണ്ടു ഞാൻ പാതാള ലോകത്തു പാരാതെ വീഴുന്നതുണ്ടു നീരേ.
ഇണ്ടലെ തൂകുന്ന വൻഭാരമിങ്ങനെയുണ്ടായില്ലെന്നുമേ പണ്ടെനിക്കു. കുമ്പിട്ടു നിന്നൊരു കൂർമ്മവും ചെഞ്ചമ്മേ കൺപെട്ടു പോകുന്നതുണ്ടു പാർത്താൽ. ഊക്കനായി നിന്നൊരു പന്നഗനാഥൻ താൻ ശൂൽക്കാരമേറുന്നു തിന്നിതെല്ലാം. ആനകളെല്ലാമേ ജീനങ്ങളായി തന്നാനനം താഴ്ത്തി തളർന്നു കൂടി. മാമയനായോനെ ഭാരത്തെ കൊണ്ടു ഞാൻ നാമാവശേഷയായി പോകും മുമ്പേ പാരാതെ കണ്ടെന്നെ പാലിച്ചു കൊള്ളണം കാരുണ്യ കാതലെ കൈതൊഴുന്നേ. വേദന പൂണ്ടൊരു മേദിനിയാലിതു വേദിതനായ വിരിഞ്ചനപ്പോൾ വാനവർ ചുഴുറ്റു മേദിനി താനുമായി വാർത്തിങ്കൾ മൗലി തന്നാലയത്തിൽ. പാരാതെ ചെന്നവർ ചൊല്ലിനാരെല്ലാരും പാലാഴി തന്നിലും ചെന്നു പിന്നെ. വാരുറ്റു നിന്നൊരു വാക്കുകൊണ്ടന്നേരം വാരിജനേത്രനെ വാഴ്ത്തി നിന്നാർ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ.